Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖമാണല്ലോ? എങ്ങനെയുണ്ട്? മഴയുണ്ടോ അവിടെയൊക്കെ? ഇവിടെയൊക്കെ നല്ല മഴയാണ്. ഇന്നെന്താ നല്ലപോലെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴും നല്ല മഴയാണ്. വീഡിയോയിൽ മഴയുടെ ശബ്ദങ്ങളൊക്കെ ഉണ്ട്. എല്ലാ കൂട്ടുകാരും ഒന്ന് ക്ഷമിച്ച് സഹകരിക്കണം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നൊരു അടിപൊളി മീൻകറിയാണ്. വാളയാണ് നമ്മളിന്ന് കറി വയ്ക്കുന്നത്. ചിലർക്കൊന്നും വാള കറി വയ്ക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ ഇതേ രീതിയിലൊന്ന് കറി വെച്ചാൽ എത്ര ഇഷ്ടപ്പെടാത്തവരും കഴിച്ചു പോകും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ എടുത്തേക്കുന്ന മീൻ ഇതാണ്, വാളയാണ്. വാളയ്ക്ക് സ്ട്രൈറ്റ് മീനെന്നും പറയും, അതുപോലെ തന്നെ ബെൽറ്റ് മീനെന്നും പറയും. ഓരോ സ്ഥലത്ത് ഓരോ പേരിലാണ് ഈ മീൻ അറിയപ്പെടുന്നത്. നിങ്ങൾക്കെല്ലാം വേറെ ഏതെങ്കിലും പേരറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. ഈ മീൻ കാണുന്ന പോലെ വലിയ പാടൊന്നുമല്ല വെട്ടി വൃത്തിയാക്കാൻ. ഇതിൻ്റെ തല വെട്ടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. തല പല്ല് കയ്യിൽ കൊള്ളാതെ ശ്രദ്ധിച്ചോണം. പിന്നെ അതിൻ്റെ പിറകിൽ ഭാഗം വാൽഭാഗത്തു നിന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ച് താഴോട്ട് വന്നാൽ സിബ് ഊരി വരുന്ന പോലെ അത് ഊരി വരും. പിന്നെ അതിൻ്റെ പുറഭാഗം വൃത്തിയാക്കാൻ നമ്മൾ പാത്രം കഴുകുന്ന കമ്പി ഉണ്ടല്ലോ, അതൊരെണ്ണം മേടിച്ച് വെച്ചാൽ അതിൻ്റെ പുറഭാഗം നല്ലപോലെ നമുക്ക് വൃത്തിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വെട്ടാൻ അറിയാൻ വയ്യാത്തവരൊന്ന് പറഞ്ഞ് ഞാനത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇട്ടേക്കാം. ഒരു വാളയാണ് ഇവിടെ കറി വയ്ക്കാൻ എടുത്തിട്ടുള്ളത്. എല്ലാം വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പരിഞ്ഞിലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതെങ്ങനെ കറി വയ്ക്കുന്നത് നോക്കാം. കറി വയ്ക്കാൻ വേണ്ടി നമ്മളൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ചട്ടി നല്ലപോലെ ചൂടായി നമുക്കിത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മളൊരു നല്ല മുളക് കറിയാണ് വെക്കുന്നത് വാള കേട്ടോ. വാളയ്ക്ക് ബെൽറ്റ് മീനെന്നും പറയും, ഇവിടെ കുട്ടികൾ സ്ട്രെയിറ്റ് മീനെന്നാണ് പറയുന്നത്, നേരെ ഇരിക്കുന്നതുകൊണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ ചൂടായി. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഒരു കാൽ സ്പൂൺ ഉലുവയാണ്. ഉലുവ ഒന്ന് പൊട്ടട്ടെ. ഉലുവ ഇവിടെ നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കൊച്ചുള്ളിയാണ്. ഒരു കാ കപ്പ് കൊച്ചുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു സ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ഒരു സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വലിയൊരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ എരിവിനാവശ്യമായ പച്ചമുളക്. മുളക് കറി നമ്മൾ തയ്യാറാക്കുന്നുണ്ട്, ഒരുപാട് പച്ചമുളക് വേണ്ട. ഒരു മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അധികം എരിവില്ലാത്ത പച്ചമുളകാണ് ഇട്ടിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. ഒരു രണ്ട് തുപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് വാടി വരണം. ഉള്ളിയും തക്കാളിക്കായും പച്ചമുളകും എല്ലാം നല്ലപോലെ വാടിയിട്ടുണ്ട്.
ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണേ പൊടിയിടാൻ. മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂടായിരിക്കും. പൊടികളെല്ലാം നല്ലപോലെ മൂക്കണം. ഇങ്ങനെ നമ്മൾ കറി വെച്ച ചാറിന് നല്ല കൊഴുപ്പായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. ചാറൊന്നും വെള്ളം പോലെ ഇരിക്കത്തൊന്നുമില്ല. ചോറിനും പലഹാരത്തിനും ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഒരുപാട് തരം മീൻകറിയുടെ റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പൊടിയും ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ നല്ലപോലെ അങ്ങ് മിക്സ് ആവണം. പൊടി മൂക്കുകയും ചെയ്യണം. പൊടിയുടെ ആ പച്ചപ്പൊക്കെ അങ്ങ് മാറണം. പൊടി മൂത്ത മണം വരുന്നുണ്ട്. എണ്ണയ്ക്കകത്ത് ഇരുന്ന് പൊടി നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് പുളിയാണ്. ഞാനിവിടെ വാളംപുളിയാണ് ചേർക്കുന്നത്. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നീരാണ്. കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ വാളംപുളിയാണ് ചേർക്കുന്നതായിരിക്കും നല്ലത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പുളിനീര് കിടന്ന് പൊടി നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. അടുക്കി പിടിക്കരുത്, ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ പൊടിയും പുളിയും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ആവണം. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചാൽ മതി. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ബബിൾസ് പോലെ നാല് വശവും നല്ലപോലെ റെഡിയാവുന്നുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ കിടന്ന ആ പുളിയും പൊടിയും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ആവണം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
നമുക്ക് എത്രത്തോളം ചാറ് വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേവുള്ള മീനല്ലേ വാള, നല്ല സോഫ്റ്റായിട്ടുള്ള മീനാണ്. ഒരുപാട് നേരം ഇട്ട് വേവിക്കരുത്. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളമേ ചേർക്കാവുള്ളൂ. നല്ലപോലെ ഒന്ന് മിക്സായി കൊടുക്കാം. നാല് വശത്തും പൊടി ഇരിക്കുന്നതെല്ലാം നല്ലപോലെ മിക്സായിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. നമുക്കിത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു അര സ്പൂൺ ഉപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണമെങ്കിൽ ഇടാം, അതനുസരിച്ച് ഉപ്പ് ആദ്യം കുറച്ചേ ഇടാവുള്ളൂ. നല്ലപോലെ തിളച്ച് കുറുകി വരട്ടെ. പുറത്ത് നല്ല മഴയാണ്. അവിടെയൊക്കെ മഴയുണ്ടോ? നമ്മുടെ കൂട്ടാരെ ഗ്രേവി ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് തിളച്ച് നല്ലപോലെ ഒന്ന് മിക്സ് റെഡിയായി വരണം. നമ്മൾ ആവശ്യത്തിന് ചാറാവുന്ന സമയമാകുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോഴേ മീനിടണ്ട, ഇത്തിരിയും കൂടെ ഒന്ന് തിളച്ച് കുറുകി വരണം. എല്ലാ ചേരുവകളും നന്നായി ചേർന്ന് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. നമ്മൾ ഈ തിള കാണുമ്പോൾ അറിയാം നമ്മുടെ കൂട്ടാൻ എന്തെങ്കിലും കുറവുണ്ടോ കൂടുതലുണ്ടോ എന്നുള്ളത്. കറി ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി മീൻ ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. പരിഞ്ഞിലും ഉണ്ട് കേട്ടോ. തലയും എടുക്കും ഞാൻ കേട്ടോ. അത് ഇതേപോലെ വെട്ടി വൃത്തിയാക്കി എടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ച് റെഡിയായി വരട്ടെ. ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ട് സെൻറ്റർ ഭാഗം ഇളക്കി കൊടുക്കണം, മൺചട്ടി ആയതുകൊണ്ട് കേട്ടോ. നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. മീനൊന്നും പൊടിഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടി നമുക്ക് ചോറിനും പലഹാരത്തിനും വേണ്ടിയുള്ള കറി ഏത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളേ. ഇനിയും പറ്റണമെങ്കിൽ ഇത്തിരി പറ്റും. പിന്നെ മൺചട്ടി ആയതുകൊണ്ട് ഇരുന്ന് പറ്റിക്കോളും. നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഈ ഞാൻ ഫ്ലെയിം ഓഫാക്കി, എന്നാലും ഈ തിള മാറത്തില്ല, കുറേ നേരം ഇങ്ങനെ തിള നിൽക്കും. മൺചട്ടിയാണ് നല്ല ചൂട് കാണും, അതുകൊണ്ട് ഞാനങ്ങ് ഓഫാക്കിയത്. ഇനി ഇവിടെ ഇരുന്ന് ചാറ് ഇത്തിരിയും കൂടെ അങ്ങ് കുറുകിക്കോളും കേട്ടോ.
അങ്ങനെ നമ്മുടെ വാളമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് എൻ്റെ ചാറിന് വരെ. ചാറ് മാത്രം മതി ചോറുണ്ണാൻ. മീനൊട്ടും പൊടിയത്തൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള മീനാണ്. ഇതേ രീതി തയ്യാറാക്കിയാൽ എത്ര കഴിക്കാത്തവരും കഴിക്കും. ചോറിൻ്റെയും പലഹാരത്തിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. ഒരുപാട് മുള്ളൊന്നുള്ള മീനല്ല, വളരെ സോഫ്റ്റായിട്ടുള്ള മീനാണ്. ഈ ചാറിനൊരു പ്രത്യേക ടേസ്റ്റുമാണ്, മീനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതേ രീതി കറി വെച്ച് നോക്കിയാൽ മതി. നിങ്ങൾക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും അറിയാൻ പറ്റാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. എല്ലാവർക്കും അറിയാമായിരിക്കും. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.